ദേശീയപാത-85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചും വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടും ശനിയാഴ്ച അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം.പി അടിമാലിയിൽ സത്യാഗ്രഹം നടത്തും. സമരം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം.പി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്യുമെന്നും യുഡിഎഫ് ദേവികുളം നിയോജക മണ്ഡലം chairman M B Zainuddin, convener O R Sasi, K A Kurian എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം, ഒരാഴ്ചക്കാലമായി നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്കും പെട്ടയ്ക്കും സമരം നടക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി സമരരംഗത്തേക്ക് കടന്നു വരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം ഒരു പരിണിത ഫലമായി ശക്തമായ പോരാട്ടം നടത്താൻ യുഡിഎഫ് തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന 19-ാം തീയതി രാവിലെ 10 മണി മുതൽ അടിമാലിയിൽ ഡീൻ കുര്യാക്കോസ് എം.പിയുടെ നേതൃത്വത്തിൽ ഒരു ബഹുജന സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ബഹുജന സമരത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനും കോട്ടയം എം.പിയുമായ ഫ്രാൻസിസ് ജോർജാണ് നിർവഹിക്കുന്നത്. സമാപന സമ്മേളനം പ്രിയപ്പെട്ട കോട്ടയം എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർവഹിക്കുന്നു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുന്ന ഈ ധർണാ സമരത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുകയാണ്. ഇടതുപക്ഷ മുന്നണിയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ജയചന്ദ്രനും ഈ നാടിനോട് കാണിക്കുന്ന അവഗണന ജനത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് ഈ ധർണാ സമരം സംഘടിപ്പിക്കുന്നത്. ഈ ധർണാ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ സഹകരണം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.